ഈ മണിക്കൂർ വരുന്ന ന്യൂസുകൾ വളരെ പ്രധാനപ്പെട്ട ന്യൂസുകളാണ്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്, സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആദ്യം വീഡിയോ കാണാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ യൂട്യൂബ് ചാനൽ പോയി പോകും, എത്ര കാലം കിട്ടുമെന്ന് അറിയില്ല. എന്നാലും നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ നമ്മൾ പറയും. പറയാനുള്ള കാര്യം എന്താ അറിയോ? അമേരിക്ക പടക്കപ്പലുമായിട്ടാണ് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇറാനിൽ വന്നു നിന്നപ്പോൾ ന്യൂസ് എന്താണെന്നറിയോ? നമ്മൾ ഇറാന്റെ കയ്യിൽ നിന്ന് വന്ന ന്യൂസ് എന്താ അറിയോ? അമേരിക്കയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, എന്താ അറിയോ? ഓലെന്തോ ലക്ഷ്യം കാണും, ഏതെങ്കിലും ഒരാളെ വ്യക്തിയെ കൊല്ലാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു അക്രമം നടത്തിങ്ങാൻ പെട്ടെന്ന് എന്താ അറിയോ, നിർത്തി പോവുക, നിർത്തി പോലെ കാര്യം കഴിച്ച പോലെ പോവുക എന്നുള്ള ലക്ഷ്യമാണ് പൊതുവേ നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? ഇറാൻ എന്തെങ്കിലും സംഗതി ചെയ്യുകയാണെങ്കിൽ, അല്ല അമേരിക്ക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഒരു വന്നും കാര്യം ഇപ്പം എന്താ ഒരാളെ കൊല്ലാണെങ്കിൽ ആ കൊന്നും കാണാൻ അങ്ങ് പോവുക എന്നുള്ളൊരു കണ്ടീഷനാണ് അമേരിക്കയ്ക്കുള്ളത്. പറയാനുള്ള കാരണം അറിയോ? ധനനഷ്ടം, എന്തെങ്കിലും സാമ്പത്തികമായിട്ട് നഷ്ടപ്പെടും, അല്ല ആളുകൾ മരിക്കും എന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക അവിടെ നിൽക്കൂല. നഷ്ടം സംഭവിക്കുമ്പോൾ കഴിഞ്ഞാൽ അവർ വേഗം വിട്ടേച്ച് പോകും. പക്ഷേ ഇറാന്റെ ഭാഗത്ത് വന്ന അതിശക്തമായിട്ടുള്ള ഒരു പ്രതികരണം എന്ന് പറഞ്ഞാൽ, ഈ അമേരിക്ക എങ്ങാൻ ഞങ്ങൾ ഇതിലേക്ക് എന്തെങ്കിലും രീതിയിലെങ്ങാൻ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ഇവിടെ അവസാനിക്കില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇട്ടച്ച് പോകൂലേ? ഇട്ടച്ച് പോകുന്ന സമയം സംഭവിക്കാൻ കാരണം എന്താ അറിയോ? അമേരിക്കന്റെ എല്ലാ താവളങ്ങളും, ഏത് ഈ അറബി രാജ്യങ്ങളിലെ എല്ലാ താവളം, അമേരിക്കന്റെ എല്ലാ താവളങ്ങളും എല്ലാ പോയിന്റുകളും ഞങ്ങൾ എന്താ പറയുക, അടിച്ച് തമർത്തി കളയുന്നാ പറയുന്നത്. നിങ്ങൾ വന്നോളൂ, നിങ്ങളെ പടക്കപ്പലുമായിട്ട് നിങ്ങൾ വന്നോളൂ, ഞങ്ങൾ എല്ലാത്തിനും റെഡിയാണ്. കാരണം പറയാനുള്ള കാരണം എന്താ അറിയോ? അമേരിക്ക വലിയ വലിയ കപ്പലുകളും വലിയ വലിയ ഹൈപ്പർ മിസൈലുകളും അതുപോലെ വിമാനങ്ങളും യുദ്ധവിമാനങ്ങളും അത് 7000-ത്തോളം വിമാനങ്ങളും അതുപോലെ തന്നെ ഇപ്പം മനസ്സിലാക്കാൻ കാരണം എന്താ അറിയോ? ഏകദേശം എന്താ അറിയോ, 100-ലേറെ കപ്പലുകളുമായിട്ടാണ് അമേരിക്ക വരുന്നത്. പക്ഷെ അവിടെ മനസ്സിലാക്കാൻ കാരണം എന്താ പറയുക, ഈ വരുന്നത് ആരെ മുമ്പിലേക്കാണെന്നറിയോ? ഇറാന്റെ മുമ്പിലേക്കാണ്. ഇപ്പം എന്താ പറയുക, ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് കപ്പലുകളുള്ളത് അല്ലേ, അമേരിക്കൻ കപ്പലുള്ളത്. പക്ഷേ ഇവിടെ എന്താ ഇത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും എങ്ങനെ പ്രതികരിക്കണം എന്നറിയാൻ അറിയുന്നൊരു ടീമാണ് ഇറാൻ എന്ന് പറയുന്നത്. അവരെ സംബന്ധിച്ചോളം ഇതിനെക്കാട്ടിൽ 10 സാധനങ്ങൾ റെഡിയാക്കിക്കൊണ്ട് എല്ലാ വിധത്തിലുള്ള സഹായം റഷ്യന്റെ ഭാഗത്തുനിന്നും അതുപോലെ ചൈനന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ എന്താ ഇറാൻ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് രൂപത്തിൽ വേണമെങ്കിലും ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, നിങ്ങൾ തുടങ്ങിയാൽ മതി, തീർക്കാൻ ഞങ്ങൾ റെഡിയാണ്. കാരണം അറിയോ, നിങ്ങൾ ഒരു നിലയ്ക്ക് ഞങ്ങൾ വിടില്ല, തുടങ്ങിക്കഴിഞ്ഞാൽ ആര് എവിടെ തീർക്കണം ഞങ്ങൾ തീരുമാനിക്കുന്നു. ഇറാൻ പറഞ്ഞ കാര്യം എന്താ അറിയോ? നിങ്ങൾ തുടങ്ങി കഴിഞ്ഞിട്ട് പോകാൻ നടക്കില്ല, പിന്നെ യുദ്ധം എങ്ങനെ അവസാനിക്കണം, എപ്പോൾ അവസാനിക്കണം എന്നുള്ളത് ഇറാൻ തീരുമാനിക്കുന്ന പറയുന്നത്. കാരണം എന്താ അറിയോ, ഒരു സൗദി, അതുപോലെ തന്നെ ഖത്തർ, പല രാജ്യങ്ങളിലും ഈ അമേരിക്കന്റെ താവളങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട ആൾക്കാർ ഓർക്കുള്ള ആ സ്ഥാപനങ്ങൾ മൊത്തമായിട്ട് മൊത്തം എന്താ പറയുക, തകർത്ത് കളയുന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ട് യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ 100% ഉറപ്പായി പറയാൻ കാരണം എന്താ അറിയോ? ഈ ഇങ്ങനത്തെ പ്രസ്താവന ഇറാന്റെ ഭാഗത്ത് ഉള്ളത് കൊണ്ട് തന്നെ അമേരിക്ക ചിലപ്പം തന്നെ പേടിപ്പിക്കാൻ വേണ്ടി വന്നതായിരിക്കും. കാരണം എന്താ, ആ പേടിപ്പിച്ച് പോകാനുള്ള കാര്യം നടക്കുക, അത് മാത്രം നടക്കൂ. ചിലപ്പം തുടങ്ങിക്കഴിഞ്ഞാൽ സംഗതിന്റെ ഗൗരവം എന്ന് പറയുന്നത് നഷ്ടം എന്ന് പറഞ്ഞാൽ വമ്പൻ നഷ്ടങ്ങളും അതുപോലെ തന്നെ പാവപ്പെട്ട നിരപരാധിയായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ മരിക്കുകയും ചെയ്യും. അങ്ങനെ സംബന്ധിച്ചോളം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ കളിയൊന്നും പതിയാവുകയല്ല. കാരണം എന്താ പറയുക, ഈ അമേരിക്കയെ സംബന്ധിച്ചോളം പിന്നെയും പിന്നെയും പറയാൻ കാരണം എന്താ അറിയോ, നഷ്ടം വരുന്ന ഒരു പരിപാടിക്ക് പോലും നിൽക്കൂല. അങ്ങനെ ഇതപ്പം എന്താ പറയുക, വന്ന കപ്പലുകൾ തിരിച്ചു പോകാനാ സാധ്യതയാണ് കേൾക്കുന്നത്. കാരണം ഹൂതികളെ സംബന്ധിച്ചോളം, ഹിസ്ബുള്ളയെ സംബന്ധിച്ചോളം, ഇറാനെ സംബന്ധിച്ചോളം, അതുപോലെ തന്നെ ഇറാന്റെ മറ്റു സഖ്യങ്ങളെല്ലാവരും തന്നെ റെഡിയായി നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. ചെങ്കടൽ ഹൂതികൾ വളഞ്ഞു. എന്നാൽ ഹൂതികളെ സംബന്ധിച്ച് ഹൂതികൾ എല്ലാ വിധത്തിലും ഏത് രൂപത്തിൽ വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിട്ട് ഹൂതികൾ റെഡിയാണ്, ബാക്കിയുള്ള ആൾക്കാർ റെഡിയാണ് നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെ അമേരിക്കന്റെ ഒരടവും അവിടെ നടക്കില്ല എന്ന് പറഞ്ഞുകൂടാ. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട വേറെ സത്യം എന്താ അറിയോ, ഒരു രാജ്യത്തെ തന്നെ, ഇറാൻ എന്ന രാജ്യത്തെ തന്നെ മൊത്തമായി തകർക്കാൻ പറ്റിയ ആയുധങ്ങളുമായിട്ടാണ് ആര് വരുന്നത്, അമേരിക്ക വരുന്നത്. അതേപോലെ തന്നെ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്ന് നന്നായി ഞങ്ങൾക്ക് അറിയാന്നാണ് ഇറാൻ പറയുന്നത്. വെല്ലുവിളി എന്ന് വെച്ചാൽ ഓൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയുള്ള രാജ്യമാണെങ്കിൽ ഓൽ എന്ത് ചെയ്യണം, എന്തെങ്കിലും യുദ്ധത്തിലോ അല്ലെ വേറെ കാര്യത്തിലോ ശ്രമിക്കും. അതല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്, ശരിക്ക് ശക്തമായി തിരിച്ചടിച്ചു കൊണ്ട് നിൽക്കുക. നിങ്ങളിങ്ങോട്ട് വാ എടാന്ന് വിളിച്ചാൽ പോടാ എന്ന് വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇറാൻ. എന്തും സംഭവിക്കും. കത്തി എന്താ പറയുക, ഈ അമേരിക്കന്റെ ഇനി ഒരാളെ പേടിപ്പിക്കാൻ രൂപത്തിൽ അമേരിക്ക ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയും മാരകമായിട്ട് ഞങ്ങൾ തിരിച്ചടിക്കും. ഞങ്ങൾ എല്ലാവിധ സംവിധാനങ്ങളും എല്ലാവിധ മിസൈലുകളും റെഡിയായി നിൽക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ, ഈ ഒരു യുദ്ധം ഈ അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞാൽ ഇസ്രായേലിലേക്കായിരിക്കും ഇറാന്റെ ഫസ്റ്റ് ആക്രമണം നടക്കുക. പിന്നീടാണ് ബാക്കിയുള്ള സംഗീതമൊക്കെ നടക്കുക. ഒരു സംശയക്കാര്യത്തിൽ വേണ്ട. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ വെറുതെ നിന്നാലും കത്തും, ഒരു സംശയം. ബംഗറിൽ ഒഴിച്ചൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. ഇസ്രായേൽ നഗരം കത്തി നശിക്കുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇറാനെ സംബന്ധിച്ച് വ്യക്തമായിട്ട് അറിയാം എന്ത് ചെയ്യണമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ മറക്കണം. Thank you, thank you very much.